വിഎസ് എന്ന പോരാളി ഇനി ജ്വലിക്കുന്ന സ്മരണ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ നമ്മോട് വിടവാങ്ങി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയ്ക്കായുള്ള ബസ്സാണിത്. കെ എസ് ആർ ടി സിയുടെ പ്രത്യേക ബസ്സിൽ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്ന ഭൗതിക ശരീരം പൊതുജനങ്ങൾക്ക് കാണാനും ഉള്ളിൽ കയറി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും സൗകര്യമൊരുക്കുന്ന രീതിയിലാണ് ബസിന്റെ സജ്ജീകരണം. വിവിധ സ്ഥലങ്ങളിൽ പൊതുദർശനമുണ്ട്. ഇന്ന് രാത്രി ഒൻപതോടെ പുന്നപ്ര പരവൂരിലെ വീട്ടിലെത്തിക്കും. നാളെ ഉച്ചകഴിഞ്ഞ് മൂന്നിന് വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം. വിഎസ് എന്ന പോരാളി ഇനി ജ്വലിക്കുന്ന സ്മരണ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ നമ്മോട് വിടവാങ്ങി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയ്ക്കായുള്ള ബസ്സാണിത്. കെ എസ് ആർ ടി സിയുടെ പ്രത്യേക ബസ്സിൽ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്ന ഭൗതിക ശരീരം പൊതുജനങ്ങൾക്ക് കാണാനും ഉള്ളിൽ കയറി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും സൗകര്യമൊരുക്കുന്ന രീതിയിലാണ് ബസിന്റെ സജ്ജീകരണം. വിവിധ സ്ഥലങ്ങളിൽ പൊതുദർശനമുണ്ട്. ഇന്ന് രാത്രി ഒൻപതോടെ പുന്നപ്ര പരവൂരിലെ വീട്ടിൽ.